പിന്നെ ചെയ്യാം എന്ന് കരുതി നമ്മൾ മാറ്റിവെക്കാറുണ്ട് പല കാര്യങ്ങളും. നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ടാവും അത് ചെയ്യാനായിട്ട്, പക്ഷേ എന്തോ നമ്മളെ പുറകോട്ട് വലിക്കും. അത് കാരണം നമ്മൾ വിചാരിക്കും നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം. അതങ്ങനെ നീണ്ട് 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 പോവുകയാണ്. നമ്മളെ പുറകോട്ട് വലിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഭയമാണ്. നമ്മളിത് ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തോറ്റു പോകുമോ എന്നുള്ളൊരു ഭയം, അത് അറിയാതെ നമ്മളെ പുറകോട്ട് വലിക്കും. അത് കാരണം നമ്മൾ അത് പിന്നീടേക്ക് മാറ്റിവെക്കും. ആ ഭയത്തെയാണ് നമ്മൾ ആദ്യം കീഴ്പ്പെടുത്തേണ്ടത്. എങ്കിലേ നമുക്കത് ചെയ്യാനായിട്ട് കഴിയൂ. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഭയമാണ് പലപ്പോഴും നമ്മളെ പലതിൽ നിന്നും പുറകോട്ട് വലിക്കുന്നത്. ആ ഭയത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ പതിയെ മാറ്റിയെടുക്കണം. എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ. അതുപോലെ നമ്മൾ ഒരു പെർഫെക്ഷന് വേണ്ടി പലപ്പോഴും വെയിറ്റ് ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാവാൻ വേണ്ടിയിട്ട്, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മളുടെ കാത്തിരിപ്പ് അത് സാഹചര്യങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിക്കും. അവിടെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ ഭയം അതിനെ മാറ്റിയെടുത്തേ പറ്റൂ.